അപ്പോൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തയായ, എന്തായാലും യഥാർത്ഥ സ്ത്രീയായി ജനിച്ച ഒരാളല്ല ഇരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. എണീക്കുമെന്ന് പറഞ്ഞു. എണീറ്റ് നീ ആരാണ്, സത്യം പറയൂ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ സൂര്യൻ്റെ തേരാളിയാണ്, ഞാൻ അറിയാതെ പെൺവേഷം കെട്ടി, പക്ഷേ ക്ഷമിക്കണം, പക്ഷേ ദേവസഭ കാണാനുള്ള ഒരാഗ്രഹം കൊണ്ട് ചെയ്തതാണ്, അതുകൊണ്ട് അങ്ങ് പൊറുക്കണം എന്ന് പറഞ്ഞു. എന്തായാലും സ്ത്രീവേഷം കെട്ടി വന്നതല്ലേ എന്ന് പറയുകയും ആ സ്ത്രീവേഷം കെട്ടിയ അരുണനിൽ ദേവേന്ദ്രനുണ്ടായ കുഞ്ഞാണ് ബാലി. ആ സൂര്യഭഗവാന് ഈ സ്ത്രീവേഷം കെട്ടിയ അരുണനിൽ ജനിച്ച ആളാണ് സുഗ്രീവൻ. ഓ, അത് പറയാം നമുക്ക് ആ ഭാഗം വായിക്കുമ്പോൾ, ഞാൻ 2 ദിവസം മുമ്പ് ഹൈദരാബാദ് ലാൽ ബസാർ അയ്യപ്പ ക്ഷേത്രത്തിലായിരുന്നു. രാമായണമാണ് വിഷയം. ഈ വിഷയം പറഞ്ഞപ്പം മാഡം, ആളുകൾ ഈ ഒരു ചരിത്രം ആദ്യമായിട്ട് കേൾക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അനുഭവിച്ച ഒരു അനുഭൂതി, സ്നേഹത്തോടെ പോകാനുള്ള ഒരു സന്ദേശത്തിന് തടസ്സമായി നിൽക്കുന്ന ശക്തനെ നിഗ്രഹിച്ചാലേ ഭക്തന് രക്ഷയുള്ളൂ. ഇത് തെളിയിച്ചു കൊടുക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ ശ്രീരാമചന്ദ്രൻ ചെയ്തത്.
ശ്രീരാമനെ ഒരുപാട് രീതിയിൽ വിമർശിക്കുമ്പോഴും അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന അല്ലെങ്കിൽ പഴി കൂടുതൽ കേട്ടിട്ടുള്ളത് അദ്ദേഹം ഒരു ക്രൂരനായ ഒരു നിഗ്രഹം നടത്തി എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ്. ബാലിയെ നിഗ്രഹിക്കാൻ എന്തിന് ശ്രീരാമൻ കൂട്ടുനിന്നു? വിശ്വസ്തനായി കൂടെ കൊണ്ട് നടന്നിട്ട് അവിടെ ഒരു ചതിയായിരുന്നില്ലേ ഉണ്ടായിരുന്നത്? അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് വിശദമാക്കാമോ?
പണ്ടേ രാമായണത്തിലെ ഏറ്റവും വിമർശിക്കപ്പെടുന്ന ഒരു ഭാഗമാണ് ഭഗവാൻ തന്നെ ബാലിയെ വധിക്കുന്നു. ബാലിയെ പേടിച്ച് ബാലി കയറാ മലയിൽ താമസിച്ച ആളാണ് സുഗ്രീവൻ. ബാലിയും സുഗ്രീവനും എന്ന രണ്ട് ടിൻസാണ്, ജ്യേഷ്ഠനും അനിയനുമാണ്. ഇതിൽ രാമായണത്തിൽ, അധ്യാത്മരാമായണത്തിൽ പ്രത്യേകിച്ച് പറയാത്ത ഒരു വിഷയമുണ്ട്. ഇത് അന്വേഷിക്കണം എന്നൊരിക്കൽ മള്ളിയൂർ തിരുമേനി തന്നെയാണ് എന്നോട് പറഞ്ഞത്. ഒന്ന്, സൂര്യ ഭഗവാന്റെ തേരാളിയായ അരുണൻ. അരുണൻ ദേവസഭ കാണണമെന്നൊരു ആഗ്രഹത്തിന് ദേവേന്ദ്രൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടെ ബോർഡ് വെച്ചിരിക്കുന്നു, ഇന്ന് പ്രവേശനം സ്ത്രീകൾക്ക് മാത്രം, അഡ്മിഷൻ റെസ്ട്രിക്റ്റഡ് ഓൺലി ലേഡീസ്. അപ്പോൾ ഇത്രയും യാത്ര ചെയ്തേച്ച് ഈ ദേവസഭയൊന്നും കാണാതെ പോകുന്നത് യാത്ര നഷ്ടമാണ്, നാളെ രാവിലെ സൂര്യൻ ഉദിക്കുമ്പോഴത്തേക്ക് അങ്ങ് ചെല്ലണം. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു എന്നാൽ ഒരു സ്ത്രീവേഷം കെട്ടി അകത്ത് കിടക്കാം. സ്ത്രീവേഷം കെട്ടി അകത്ത് കിടന്നു. പുരുഷന് സ്ത്രീവേഷം കെട്ടാം, സ്ത്രീ പുരുഷവേഷം കെട്ടരുതെന്നൊരു ശാസ്ത്രമുണ്ട്. നമുക്കറിയാം, കൊറ്റംകുളങ്ങര, ചവറ കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൽ പുരുഷന്മാരെല്ലാം സ്ത്രീവേഷം കെട്ടുകയാണ്. അപ്പോൾ അതൊരു സങ്കല്പമാണ്, അതിനൊരു ഭാരതീയതയുണ്ട്. ഭാരതാംബ എന്നാണ് നമ്മൾ ഈ ദേശത്തെ വിളിച്ചത്, കടലിനെ നോക്കി കടലമ്മ എന്നാണ് വിളിച്ചത്. അപ്പോൾ അമ്മ സങ്കല്പം. പക്ഷെ മറിച്ചൊരു സ്ത്രീ പുരുഷവേഷം കെട്ടിയാൽ ഈ ഒരു സങ്കല്പം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും കയറി അകത്ത് കടന്നപ്പോൾ ഓരോരുത്തരെയും ഇങ്ങനെ പരിശോധിച്ചു.
ദേവേന്ദ്രൻ. അപ്പോൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തയായ, എന്തായാലും യഥാർത്ഥ സ്ത്രീയായി ജനിച്ച ഒരാളല്ല ഇരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. എണീക്കുമെന്ന് പറഞ്ഞു. എണീറ്റ് നീ ആരാണ്, സത്യം പറയൂ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ സൂര്യൻ്റെ തേരാളിയാണ്, ഞാൻ അറിയാതെ പെൺവേഷം കെട്ടി, പക്ഷേ ക്ഷമിക്കണം, പക്ഷേ ദേവസഭ കാണാനുള്ള ഒരാഗ്രഹം കൊണ്ട് ചെയ്തതാണ്, അതുകൊണ്ട് അങ്ങ് പൊറുക്കണം എന്ന് പറഞ്ഞു. എന്തായാലും സ്ത്രീവേഷം കെട്ടി വന്നതല്ലേ എന്ന് പറയുകയും ആ സ്ത്രീവേഷം കെട്ടിയ അരുണനിൽ ദേവേന്ദ്രനുണ്ടായ കുഞ്ഞാണ് ബാലി. വളരെ ശ്രദ്ധേയമായൊരു വിഷയമാണ്. അവിടുന്ന് തിരിച്ച് സൂര്യൻ്റെ അവിടെ വന്നു. സൂര്യൻ പുറപ്പെടുന്ന സമയത്തെത്തി. ഒരു 2 മിനിറ്റ് വൈകി. സൂര്യൻ ചോദിച്ചു, നീ വൈകാൻ കാരണം? തേരാളി വൈകിയാൽ എനിക്ക് കുഴപ്പമില്ല, ലോകം എന്നെ കാത്തിരിക്കുന്നവരുണ്ട്, അവർ വൈകും, ഹോമം തുടങ്ങണം, പൂജ തുടങ്ങണം, അപ്പോൾ അത് തെറ്റ്, നീ എന്താ വൈകാൻ കാരണം, സത്യം പറയണമെന്ന് പറഞ്ഞു. സത്യം പറയണമെന്ന് പറഞ്ഞപ്പോൾ ഈ അരുണൻ പറഞ്ഞു, ഞാൻ ഇന്നലെ ദേവസഭയിൽ പോയിരുന്നു, ദേവേന്ദ്രൻ്റെ സന്നിധാനം കാണാൻ വേണ്ടി സ്ത്രീവേഷം കെട്ടി അകത്ത് കിടന്നു, അല്പം വൈകിയത് അതുകൊണ്ടാണ്. അപ്പോൾ സൂര്യൻ പറഞ്ഞു, എന്നാൽ ഞാനൊന്ന് കാണട്ടെ ആ സ്ത്രീവേഷം, <laughs> നീ സ്ത്രീവേഷം കെട്ടിക്കൊണ്ട് വാഹനം ഓടിക്കാൻ തയ്യാറായിക്കോളൂ. അപ്പം പെട്ടെന്ന് തലേ ദിവസം സ്വീകരിച്ച ആ സ്ത്രീവേഷം അരുണൻ സ്വീകരിച്ചു. സൂര്യൻ അത്ഭുതപ്പെട്ടു പോയി. ആ സൂര്യഭഗവാന് ഈ സ്ത്രീവേഷം കെട്ടിയ അരുണനിൽ ജനിച്ച ആളാണ് സുഗ്രീവൻ. ഓ, അത് പറയാം, നമുക്ക് ആ ഭാഗം വായിക്കുമ്പോൾ, ഞാൻ 2 ദിവസം മുമ്പ് ഹൈദരാബാദ് ലാൽ ബസാർ അയ്യപ്പ ക്ഷേത്രത്തിലായിരുന്നു. രാമായണമാണ് വിഷയം. ഈ വിഷയം പറഞ്ഞപ്പം മാഡം, ആളുകൾ ഈ ഒരു ചരിത്രം ആദ്യമായിട്ട് കേൾക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അനുഭവിച്ച ഒരു അനുഭൂതി. അപ്പോൾ രാമായണം 32 തരം രാമായണങ്ങളുണ്ട്. അധ്യാത്മരാമായണത്തിൽ അത് പ്രതിപാദിച്ചില്ലെങ്കിലും തുളസിദാസ രാമായണം, കമ്പരാമായണം, ഭൂഷുണ്ടി രാമായണം, എത്രയോ വലിയ ഒരു സമ്പത്താണിത്. അപ്പോൾ 72 വയസ്സുള്ള ഹെഡ്മിസ്ട്രസ്സായി റിട്ടയർ ചെയ്ത ഒരു അമ്മയാണ് പറഞ്ഞത്, ഞാൻ ആദ്യമായി കേൾക്കുകയാണ് സുനിലെ, എനിക്ക് വളരെ സന്തോഷം തോന്നി. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരേപോലെ ഇരട്ടകൾ പോലെ വളരുകയാണല്ലോ. അവരങ്ങനെ വളർന്ന് ഒരസുരനുമായി ബാലി യുദ്ധം ചെയ്യുമ്പോൾ ക്ഷീരം വരികിൽ അസുരൻ മരിച്ചിടും, ചോര വരികിൽ ഞാൻ മരിച്ചിടും എന്നൊക്കെ പറഞ്ഞൊരു കണ്ടീഷനിൽ ഈ യുദ്ധം അകത്ത് നടക്കുമ്പം പുറത്ത് നിൽക്കുകയാണ് പാവം സുഗ്രീവൻ. ഈ മായാവിയുടെ ഒരു കള്ളക്കളി കൊണ്ട് വന്നത് ചോരയല്ല, പാലാണ്. അപ്പോൾ പാവം അത് എൻ്റെ ചേട്ടൻ മരിച്ചതായിരിക്കും എന്ന് ചിന്തിച്ച് ഈ സുഗ്രീവൻ അതിൻ്റെ കവാടം അടച്ചു.
മനഃപൂർവ്വം അടച്ചു എന്ന് ധരിച്ചു ബാലി. യുദ്ധമൊക്കെ കഴിഞ്ഞ് ഈ അസുരൻ പോയി കഴിഞ്ഞ് ബാലി നോക്കിയപ്പോൾ തൻ്റെ ഈ പ്രവേശന കവാടം അടച്ച് പോയി സുഗ്രീവൻ താമസിക്കുന്നതാണ് കണ്ടത്. അന്യനാണ്, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കാം. അതൊരു വലിയ സന്ദേശമാണ്. പ്രായത്തിൽ വെച്ച് അനിയനാണ്, അനിയൻ്റെ കയ്യിൽ നിന്നൊരു തെറ്റ് വന്നാൽ ചോദിക്കാം. പക്ഷെ നാട് കടത്തി. നിന്നെ ഇനിയും ഇവിടെ കണ്ടാൽ ഞാൻ തീർത്തുകളയും, എവിടെ എൻ്റെ കണ്ണിൽപ്പെട്ടാലും കൊന്നുകളയുമെന്ന് ചേട്ടൻ അനിയനോട് പറഞ്ഞു. ബാലി കയറാത്ത മലയുണ്ട് എന്ന് ചിന്തിച്ചാണ് ഈ ബാലി കയറാ മലയിൽ പോയി താമസിച്ചത്. അത് ബാലിക്കുള്ള ഒരു ശാപം കൊണ്ടാണ്. അവിടെ താമസിക്കുമ്പോഴാണ് ഇനി ബാലി വരുമോ എന്നുള്ള ഖേദത്തോടെ താമസിക്കുമ്പോഴാണ് ഹനുമാൻ പ്രധാനമന്ത്രി, വാനരന്മാരൊക്കെ ശിഷ്യന്മാർ. അപ്പോൾ ദൂരേന്ന് രണ്ട് ആളുകൾ വരുന്നത് കണ്ടപ്പോൾ പെട്ടെന്നൊരു വിഭ്രാന്തി സുഗ്രീവന് തോന്നി. ഹനുമാനെ, ഇനി ബാലി ചേട്ടൻ അയച്ച ആരെങ്കിലും ആണോ എന്ന് നോക്കണം. നീ അവിടെ ചെന്ന് പരിചയപ്പെടുമ്പോൾ മിത്രമാണെങ്കിൽ ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കും,
എല്ലാം കണ്ടീഷനാ.
ശത്രുവാണെന്ന് തോന്നിയാൽ നീ ഇങ്ങനെ കൈ ഒന്നടിക്കും. എത്ര മനോഹരമാണ് അതിൻ്റെ ചിന്തയെന്ന് ആലോചിച്ച് നോക്കൂ മാഡം. നീ അവിടെ ചെന്ന് അവരെ പരിചയപ്പെടുന്നു. പരിചയപ്പെടുമ്പോൾ നിനക്ക് മനസ്സിലാവും നമ്മുടെ ശത്രുവാണോ മിത്രമാണോ എന്ന്. ഞാനിവിടെ നിന്ന് ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ CCTV അന്നേ ഉണ്ട്, ദൂരെ നടക്കുന്ന കാര്യങ്ങൾ അറിയാം. അപ്പം ഞാൻ നിൻ്റെ കൈയായിരിക്കും നോക്കുന്നത്. ഈ കൈ തൊഴുതുകൊണ്ട് നിൽക്കുന്നത് ചലിപ്പിച്ചില്ലെങ്കിൽ മിത്രം. ഇങ്ങനെ ഒന്ന് അടിച്ചാൽ അടി കൊടുക്കേണ്ടവനാണ്, തീർക്കേണ്ടവനാണെന്ന് കരുതണം. പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഹനുമാൻ സ്വാമി പ്രധാനമന്ത്രിയാണ്. ആ ഹനുമാൻ സ്വാമിയെ വിടുകയാണ്. ഹനുമാൻ സ്വാമി ചെന്ന ഈ രണ്ട് ചെറുപ്പക്കാരെ ആദ്യമായിട്ട് കാണുകയാണ്. അവരെ അങ്ങ് പുകഴ്ത്തും. മനുഷ്യൻ ഒരു നല്ല വാക്ക് പറയുന്നതിന് ഒരു മടിയും വേണ്ട എന്നുള്ളതാണ്. എത്രയോ തേജസ്സുള്ള രണ്ട് ചെറുപ്പക്കാർ, ഓ നിങ്ങളെ കണ്ടിട്ട് 10,000 സൂര്യന്മാർക്ക് തുല്യം. നിങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം എന്താണെന്നും എവിടെ നിന്ന് വരികയാണെന്നും ദയവായി പറയണം. എന്നിട്ട് സെൽഫ് ഇൻട്രൊഡക്ഷൻ. അവിടെ തൻ്റെ പേര് പറഞ്ഞില്ല. വായുദേവൻ്റെ മകനാണ് ഞാൻ, അഞ്ജനയുടെ മകനാണ്, അഞ്ജനയാണ് അമ്മ. അനേകം മന്ത്രിമാർ സുഗ്രീവ മഹാരാജാവിനോടൊപ്പം ഈ കിഷ്കിന്ധ എന്ന വാനര രാജ്യത്തുണ്ടെങ്കിലും അതിലൊരുവനാണ് ഞാൻ. പ്രധാനമന്ത്രിയാണ് പറഞ്ഞില്ല, അനേകം പേരുണ്ട്, അതിലൊരുവനാണ് ഞാൻ. നിങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം എന്താണെന്ന് ദയവായി എന്നോടൊന്ന് പറഞ്ഞാൽ അടിയനാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യാം. മാഡം, ഇതിൻ്റെ മറുപടി ഇതിൽ ചേട്ടൻ അനിയനോട് പറയുന്നത് ആരാന്നപ്പം വായിക്കുന്നവർക്കും അറിയില്ല. ചേട്ടൻ അനിയനോട് പറയുന്ന ഒരു മറുപടി, ഇല്ലൊരപശബ്ദമെങ്ങുമേ വാക്കിങ്കൽ. ഈ കുട്ടിക്ക്, ഈ വന്ന് നിൽക്കുന്ന ഈ ലോകം മുഴുവൻ വളർന്ന് നിൽക്കാൻ കഴിവുള്ളയാൾ ചെറുതായി നിൽക്കുകയാണ്. അപ്പോൾ യാത്രാ ഉദ്ദേശം അറിയണമെന്നുള്ളതിന് വേണ്ടി കപടവേഷം ധരിച്ച് നിൽക്കുകയാണ്. അതാണൊരു രാജാവിൻ്റെ മന്ത്രിയുടെ ദൗത്യം. യഥാർത്ഥ വേഷത്തിൽ ചെന്നാൽ മാറ്റില്ല.
ഇല്ല.
എത്ര നല്ലൊരു കുട്ടി, ഇല്ലൊരു അപശബ്ദം എങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടു നിർണയം. ഇവൻ ശബ്ദം, ശാസ്ത്രം, ശ്രുതി, വേദങ്ങളൊക്കെ പഠിച്ച ഒരു കുട്ടിയാണ് അനിയ എന്ന് പറയുകയാണ്. അപ്പോൾ ആ ആൾ അനിയനോട് പറഞ്ഞയാൾ ഹനുമാൻ സ്വാമിയോട് പറയുകയാണ്, കോസല രാജ്യത്തിന്റെ തലസ്ഥാനമായ അയോധ്യയിലെ ദശരഥ മഹാരാജാവിന്റെ മകനാണ് ഞാൻ. അയ്യോ, അപ്പോഴേ പറയുമ്പം എനിക്ക് കണ്ണു നിറയുകയും രോമാഞ്ചമണിയാണ്. അപ്പോഴേ ശ്രീരാമചന്ദ്രന്റെ പാദങ്ങളിലേക്ക് ഹനുമാൻ സ്വാമി വീഴുകയാണ്. ആദ്യത്തെ ദർശനമാണ്, രണ്ടുപേരും തമ്മിൽ ആദ്യം കാണുന്ന രാമായണത്തിലെ സംഭവമാണ്. ഇത് കണ്ട് പുളകമണിഞ്ഞ് നിൽക്കുന്ന ലക്ഷ്മണൻ പരിചയപ്പെടുത്തുകയാണ്, ഇതെന്റെ അനിയൻ ലക്ഷ്മണൻ. അച്ഛൻ ഞങ്ങൾക്കെല്ലാം ഒരാൾ, അമ്മ കൗസല്യ, കൈകേയി, സുമിത്ര. നമ്മളത് പറയുമ്പം വേദിയിലൊക്കെ പറയും അമ്മ ദുർഗ, ലക്ഷ്മി, സരസ്വതി, അച്ഛൻ കോമൺ ഫാദർ ലോകപിതാവായ പരമശിവൻ എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കാട്ടിലേക്ക് അച്ഛന്റെ വാക്കു പാലിക്കാൻ വേണ്ടി ഞാൻ വന്നപ്പോൾ എന്റെ ഭാര്യയെ രാവണൻ അപഹരിച്ചുകൊണ്ട് പോയി. അപ്പോൾ ആ സീതാന്വേഷണത്തിന് വന്നതാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ സ്വയം ഹനുമാൻ സ്വാമി ചിന്തിക്കുകയാണ്, എന്റെ രാജാവായ സുഗ്രീവൻ സഹോദരനായ ബാലിയെ ഭയന്ന് വസിക്കുന്നു. ഈ മഹാത്മാവായ മഹാവിഷ്ണുവായ ശ്രീരാമചന്ദ്രനും അനന്തനായ ഭൂമിയെ താങ്ങുന്ന ഈ അനിയൻ ലക്ഷ്മണനും ശത്രുവധത്തിന് നടക്കുന്നു, സീതാദേവിയെ കണ്ടുപിടിച്ച് ശത്രുവിനെ കൊല്ലാൻ. ഇവർ തമ്മിലൊന്ന് സഖ്യം ചെയ്താൽ ശത്രു നിഗ്രഹം എളുപ്പമാണ്. ഒരു മന്ത്രിയുടെ തീരുമാനമാണ്, അല്ലാതെ ഇവിടെ നിന്നോണ്ട് ചോദിച്ചില്ല, ഞാനിങ്ങനെ ശ്രീരാമചന്ദ്രനെ വിളിച്ചോണ്ട് വരട്ടെ എന്നൊന്നും ചോദിച്ചില്ല. അവിടെ നിന്നൊരു തീരുമാനമെടുക്കുന്നു, ഇവരെ രണ്ടുപേരെയും കൂടെ സഖ്യം ചെയ്യിക്കാം. സുഗ്രീവന്റെ ശത്രുവായ ബാലിയെ ഈ ശ്രീരാമചന്ദ്രനും ശ്രീരാമചന്ദ്രന്റെ പതിവ്രതയായ ഭാര്യാരത്നത്തെ കൊണ്ടുപോയവനെ കണ്ടുപിടിച്ച് നിഗ്രഹിക്കാൻ വാനരന്മാർ വിചാരിച്ചാലും പറ്റും. പെട്ടെന്ന് ഒരാളിനെ കൈകൊണ്ട് ഈ തോളലോട്ടെടുത്തിങ്ങി വെക്കുകയാണ്, മറ്റേ അനിയനെ കൈകൊണ്ട് ഈ തോളൽ, ആ ചിത്രം കണ്ടിട്ടുണ്ടാവും മാഡം, രണ്ടുപേരെയും കൂടെ എടുത്ത് വെച്ചിട്ട് പോകാം മമ സ്കന്ധമേറിയിടുവിൻ, തോളിലേറിയിടുവിൻ എന്ന് പറഞ്ഞിട്ട് ഒറ്റ കുതിപ്പിന് ചെന്ന് സുഗ്രീവന്റെ അടുക്കൽ ചെന്ന് പരിചയപ്പെടുത്തുന്നു. രണ്ടുപേരെയും കൂടി അഗ്നിസാക്ഷിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. അങ്ങയുടെ ശത്രുവിനെ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് നിഗ്രഹിക്കും തിരിച്ചും എന്ന് പറയുന്നു. ഈ സമയത്ത് ബാലിയെ വിളിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. നേരത്തെ മാഡം പറഞ്ഞതുപോലെ വിളിച്ചിറക്ക് ഞാൻ ഏറ്റു എന്ന് പറയുന്നു. ഇതുവരെ നല്ല വലിയ പരാക്രമിയായി ഇനി എന്നെ കൊല്ലാൻ ആരും ഉണ്ടാവില്ലെന്നൊക്കെ ചിന്തിച്ച് ഇരുന്ന ബാലിയെ ശത്രുവായി കാണുന്ന സുഗ്രീവൻ വന്നിട്ട് ഇറങ്ങി വാ, യുദ്ധം ചെയ്യാൻ ഞാനുണ്ടെന്ന് പറയുമ്പോൾ താര പറയും ബാലിയോട്. അതിലും ചില സന്ദർഭങ്ങളിൽ ഭാര്യമാർ പറയുന്നത് കേൾക്കുന്നത് നല്ലതാണെന്നാണ്.
അതുമൊരു സന്ദേശം, അതുമൊരു സന്ദേശം. അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വിളിക്കുന്ന ആളുടെ അടുത്തേക്ക് യുദ്ധം ചെയ്യാൻ പോവരുത്. ഇന്നലെ വരെ അങ്ങയെ ഭയന്ന് ജീവിച്ച ഒരാൾ വന്ന് ഇന്ന് ഇറങ്ങി വാ യുദ്ധത്തിനെന്ന് പറയുമ്പോൾ നിശ്ചയമായും അദ്ദേഹത്തിൻ്റെ പുറകിൽ ഒരാളുണ്ട് എന്ന് അങ്ങ് മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ വിധവയാകും പോകല്ലേ എന്ന് പറഞ്ഞപ്പോൾ ചില പുരുഷന്മാർക്ക് ഓ ഭാര്യ പറയുന്നത് കേട്ട് ജീവിക്കുന്നതാണോ? ഈ ദുഷ്ടനായ രാവണൻ പോലും പരമശിവനെ നമസ്കരിക്കില്ലായിരുന്നു. എന്താ കാരണമെന്ന് ചോദിക്കുമ്പോൾ പറയും, ഓ ഇടതുവശത്തൊരു സ്ത്രീയെ കൊണ്ട് നിൽക്കുന്ന ആളിനെ നമസ്കരിക്കുന്നു എന്ന് വെച്ചാൽ അത്ര ധിക്കാരിയാണ്, വിനയമില്ലാത്തവനാണ്. എല്ലാം കൊടുത്ത ആളാണ് രാവണൻ. രാവണൻ എല്ലാം കൊടുത്തയാളാണ് പരമശിവൻ. അയാളുടെ ഹോമവും പൂജയൊക്കെ കണ്ട് അനുഗ്രഹം കൊടുത്തപ്പോൾ ചന്ദ്രഹാസമാണ്, വാള് വേണം ചോദിച്ചു വാങ്ങിച്ചത്, അത്ര വിഡ്ഢിയാണ് അയാൾ. അത് നിൽക്കട്ടെ, അത് പോട്ടെ, അത് വേറൊരു വിഷയമാണെന്ന് ചോദിച്ചു. എന്തായാലും അങ്ങ് പോരുതെന്ന് പറഞ്ഞു. വന്നു, ശരമെയ്തു, ശരം കുറേ ഏറ്റു, ഗത കൊണ്ട് അടി കൊടുത്തു. സുഗ്രീവൻ ഇതെല്ലാം കൊണ്ടു. തിരിച്ചൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ഘട്ടം. അസ്തമയം കഴിഞ്ഞാൽ യുദ്ധമില്ല. അന്ന് ഇതികർത്തവ്യത മുടനായി മര്യാദക്കാരനായി ജീവിച്ചിരുന്ന എന്നെ വിളിച്ചിറക്കി ഇദ്ദേഹം ഈ യുദ്ധം ചെയ്യിച്ചല്ലോ എന്ന ഖേദത്തോടു കൂടിയാണ് സുഗ്രീവൻ പോകുന്നത്. അടുത്ത ദിവസം യുദ്ധം വീണ്ടും തുടരെ ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് രാമൻ വിളിക്കുമ്പോഴും വേണ്ട ഭവാനെ, ഞാനിവിടെ കാണാൻ കഴിഞ്ഞോളാം എന്ന് പറയുകയും മറ്റേയാൾ കൂടുതൽ ധിക്കാരിയായി വസിക്കുകയും കൂടിയാണ്. അപ്പോഴാണ് ഈ കാര്യം പറയുന്നത്. രണ്ടുപേരെയും കണ്ടപ്പോൾ എനിക്കൊരുപോലെ തോന്നി, ഓ ഞാൻ അബദ്ധവശാലെങ്ങാണം ബാലിയാണെന്ന് ചിന്തിച്ച് അങ്ങയുടെ നേരെ ശരം കൊണ്ടാൽ പിന്നെ രാമന് ജീവിച്ചിരിക്കണോ? ഇന്നലെ വരെ പേടിച്ചിരുന്ന സുഗ്രീവനെ വിളിച്ച് കൊന്നു എന്നേ പറയൂ, പകരം ഇന്നലെ അടികൊണ്ടു എന്നല്ലേ ഉള്ളൂ. അതിന് ഞാൻ മാപ്പി ചോദിക്കുന്നു. ഇതിന് കാരണം അരുണൻ ചെയ്ത ഒരു തെറ്റാണ്. വേഷപ്രച്ഛന്നനായി അവിടെ പോകുന്നു, അത് തെറ്റ്, തിരിച്ചിങ്ങോട്ട് വരുന്നു. അതുകൊണ്ട് ഒരു പൂർവികന്മാർ ചെയ്ത എന്തെങ്കിലും ഒരു കുറവിൻ്റെ ഫലം അവർക്ക് വലിയ കുറവുകളൊന്നും അതിൽ തോന്നുന്നില്ലെങ്കിൽ പോലും അടുത്ത ഒരു തലമുറ അനുഭവിക്കേണ്ടി വരുമെന്ന ഒരു സന്ദേശം. നേരത്തെ ഭാര്യയുടെ വാക്ക് കേൾക്കണമെന്ന് മാഡം പറഞ്ഞ പോലെ അതിലൊരു സന്ദേശം എന്ന് പറഞ്ഞ പോലെയാണ് ഇതും. ഇതിന് കാരണം നിങ്ങളുടെ അച്ഛന്മാർ രണ്ട്, ദേവേന്ദ്രൻ, സൂര്യൻ. പക്ഷേ അവിടെ അമ്മയായി സ്ത്രീവേഷം അനുഭവിച്ചതിൻ്റെ അടിയെല്ലാം ഈ മോൻ കൊണ്ടു. ശ്രീരാമചന്ദ്രൻ ഭഗവാനാണെങ്കിലും അദ്ദേഹം മനുഷ്യനായി വരുമ്പോൾ മനുഷ്യൻ്റേതായ സങ്കല്പങ്ങളുണ്ടെന്നാണ് നമ്മുടെ കൺസെപ്റ്റ്. അപ്പോൾ അറിയാതെങ്ങാനും ഒരു ശരം എയ്താൽ അത് സുഗ്രീവനെ കൊണ്ടാൽ തനിക്ക് ഇതിനേക്കാൾ അപഖ്യാതിയാവും. അപ്പം ഞാൻ ഒരു മാല തരും, ആ മാല ഇട്ടുകൊണ്ട് ഇന്ന് യുദ്ധം തുടരാം, ആളെ തിരിച്ചറിയാം.
ആളെ തിരിച്ചറിയാൻ.
അപ്പോൾ ആരോട് നിന്ന് അങ്ങ് യുദ്ധം ചെയ്യുന്നോ ആ ആളിൻ്റെ പകുതി ശക്തി കൂടി ബാലിക്ക് കിട്ടുമെന്നൊരു വരം ബാലി നേടിയിട്ടുണ്ട്. അപ്പോൾ ശ്രീരാമചന്ദ്രനോട് നേരിട്ട് ഫേസ് ടു ഫേസ് യുദ്ധം ചെയ്താൽ ഭഗവാന്റെ ശക്തി കൂടി ബാലിക്ക് കിട്ടും.
അധർമ്മിയായ ബാലിക്കത് കിട്ടിക്കൂടാ. കാരണം അനിയനെ പുറത്താക്കിയവനാണ്. സത്യമറിയാതെ അനിയനെ പുറത്താക്കി ഇന്നലെ അടികൊണ്ട് പരാജയപ്പെട്ടു പോയി എന്ന് ചിന്തിച്ച ആൾ ഇന്ന് വേണമെങ്കിൽ ഒരു ഒത്തുതീർപ്പാക്കാം. എടാ, ഞാനറിയാതൊക്കെ അന്ന് അങ്ങനെ പറഞ്ഞു പോയി, ഇന്നലെയും ഞാനാണ് ശക്തനെന്ന് നീ തെളിയിച്ചു, നീ അടി കൊണ്ട് മടങ്ങിപ്പോയി, ഇന്ന് നീ യുദ്ധമൊന്നും വേണ്ട, നമുക്ക് തോളിൽ കൈയിട്ട് സന്തോഷമായി ജീവിക്കാമെന്ന് വേണേൽ അദ്ദേഹത്തിന് പറയാം. അപ്പോഴും യുദ്ധം ചെയ്യാൻ വന്ന ഒരാളിന് ഇനിയും ഈ അധർമ്മിയെ ഞാൻ നേരെ നിന്ന് യുദ്ധം ചെയ്താൽ എൻ്റെ പകുതി ശക്തി കിട്ടണ്ട, എന്നാൽ ഇയാളെ വധിക്കുകയും വേണം. അതിനാണ് ഒളിഞ്ഞു നിന്ന് ശരമെയ്തത്. അപ്പോൾ അച്ഛൻ കൊടുത്ത മാല ബാലിക്കുമുണ്ട്, അച്യുതൻ കൊടുത്ത മാല സുഗ്രീവനുമുണ്ടെന്ന് പറയും. ഇത് മനസ്സിലാക്കിയ ബാലി യുദ്ധം ചെയ്യുമ്പോൾ ദേവേന്ദ്രനൊരു വേണ്ടാത്ത കർമ്മം ചെയ്യും. എൻ്റെ മകനെ രക്ഷപ്പെടട്ടെ എന്ന് കരുതി മറ്റേ മാല കരിപ്പിക്കും. കരിഞ്ഞുപോയി, കുറേ കഴിഞ്ഞപ്പോൾ കരിഞ്ഞുപോയി. അപ്പോഴെങ്കിലും തിരിച്ചു ചെയ്യണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇങ്ങനെ വളരെ ശ്രദ്ധേയമായ ചില ദർശന സങ്കല്പങ്ങൾ കൊണ്ട് വായിക്കുമ്പോൾ കൊണ്ട് തന്നെ അതൊന്ന് കാണുന്ന പ്രതീതിയോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വലിയ സങ്കല്പത്തെയാണ് ദുർവ്യാഖ്യാനം ചെയ്ത് ഓ ഒളിയമ്പ് ചെയ്ത് കൊന്നു, ഇങ്ങനെ ചെയ്തു, ഇതിന് തത്വങ്ങൾ അറിയുന്നില്ല. ഇതൊക്കെ ഇന്നത്തെ പ്രായോഗിക ജീവിതത്തിലായാലും നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഒരു വലിയ സന്ദേശം. വിരോധം വെച്ചുകൊണ്ടിരിക്കാതെ അറിയാതെ വന്ന ഒരു കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയി, സ്നേഹത്തോടെ പോകാനുള്ള ഒരു സന്ദേശത്തിന് തടസ്സമായി നിൽക്കുന്ന ശക്തനെ നിഗ്രഹിച്ചാലേ ഭക്തന് രക്ഷയുള്ളൂ. ഇത് തെളിയിച്ചു കൊടുക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ ശ്രീരാമേന്ദ്രൻ ചെയ്തത്.